മറ്റൊരു പ്രധാന വാർത്തയിലേക്ക് വരികയാണ്. NCP സംസ്ഥാന അധ്യക്ഷ സ്ഥാനം PC Chacko രാജിവെച്ചു. ദേശീയ പ്രസിഡന്റ് ശരത് പവാറിന് രാജിക്കത്ത് കൈമാറി.
ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരണമോ എന്നത് ശരത് പവാർ തീരുമാനിക്കും. ശ്യാം പ്രസാദ് ശരി, നമുക്ക് വിവരങ്ങൾ ശേഖരിക്കാം. എന്തായാലും PC Chacko സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. NCP അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. ഈ AK ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് വലിയ അതൃപ്തിയിലായിരുന്നു. ഒരു പാർട്ടിയുടെ കാര്യം, ഒരു നേതാവിന്റെ കാര്യം മന്ത്രിസ്ഥാനം പോലും തീരുമാനിക്കാൻ കഴിയില്ലെങ്കിൽ രാജി ഉണ്ടാകുമെന്ന അഭ്യൂഹങ്ങളൊക്കെ നമ്മൾ നേരത്തെ തന്നെ കേട്ടിരുന്നു. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണം AK ശശീന്ദ്രന് പകരം എന്നൊരു നിലപാടിലായിരുന്നു PC Chacko ഉള്ളത്.
PC Chacko ചില രാഷ്ട്രീയ നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ NCPയിലേക്ക് വരുന്നു. അതിനനുസരിച്ച് തീരുമാനങ്ങൾ മാറുന്നു. 9 ജില്ലാ പ്രസിഡന്റുമാരാണ് PC Chacko ഒപ്പമെന്ന് ഉണ്ടായിരുന്നത്. കൊച്ചിയിൽ നടന്ന യോഗത്തിൽ ഇക്കാര്യത്തിൽ ചർച്ച നടന്നിരുന്നു. ഇതാ ഇപ്പോൾ ശരത് പവാറിന് രാജിക്കത്ത് കൈമാറിയിരിക്കുകയാണ് PC Chacko. Shyamprasad ഉത്തമൻ ചേരുന്നുണ്ട്. നേരത്തെ വിളിക്കുമ്പോഴും PC Chacko പറഞ്ഞിരുന്ന അത്തരം കാര്യങ്ങളൊന്നുമേ തീരുമാനിച്ചിട്ടില്ല എന്നുള്ള മറുപടിയാണ് തന്നത്. ഇപ്പോൾ ഇതാ PC Chacko രാജിവെച്ചു എന്നുള്ള വാർത്ത പുറത്തേക്ക് വരുന്നു. എന്താണ് തമ്മിൽ തല്ല്, ചേരിപ്പോര് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്കൊപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇദ്ദേഹം ആവശ്യപ്പെട്ട കാര്യം ചെയ്തു കൊടുക്കാത്തതിലുള്ള പ്രതിഷേധം കൂടിയാണോ ഇപ്പോൾ കാണുന്നത്? സാം,
മാർഷൽ, അതായത് ഈ PC Chacko ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നു. പ്രധാനമായിട്ടും പാർട്ടിക്കുള്ളിലെ ചേരിപ്പോര് തന്നെയാണ്. പാർട്ടിക്കകത്ത് അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞു എന്ന് അദ്ദേഹത്തിന് ബോധ്യമായിരിക്കുന്നു. അതിൽ പ്രധാനമായിട്ടും ഇക്കഴിഞ്ഞ 18-ന് നടന്ന ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഈ മീറ്റിംഗിൽ അദ്ദേഹം പറയുകയും ചെയ്തു, ഈ മന്ത്രിസ്ഥാനം സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ആ ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്താണ് നിലവിലുള്ളത്. ആ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനം തുടരുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. ഈ പാർട്ടിക്കുള്ളിൽ രൂപപ്പെട്ട ചേരിപ്പോഴ് അത് മന്ത്രിസ്ഥാനം സംബന്ധിച്ച് തന്നെയായിരുന്നു. ഈ തോമസ് കെ തോമസിന് മന്ത്രിസ്ഥാനം കൈമാറുന്നത് സംബന്ധിച്ചുള്ള ആ കാര്യം അവസാന ഘട്ടത്തിൽ തോമസ് കെ തോമസിന് മന്ത്രിസ്ഥാനം കിട്ടില്ല എന്നറിഞ്ഞതോടുകൂടി തോമസ് കെ തോമസും ഈ ശശീന്ദ്രൻ പക്ഷത്തേക്ക് ചേരുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തി എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ 6-ാം തീയതി നടന്ന ഭാരവാഹി യോഗത്തിൽ ഈ ശശീന്ദ്രൻ പക്ഷം വിട്ടുനിന്നിരുന്നു. ഇവരെ മന്ത്രിയെ ആ യോഗത്തിൽ വിളിച്ചില്ല എങ്കിൽ പോലും ഈ ശശീന്ദ്രൻ പക്ഷത്തിലുള്ള ആളുകൾ വിട്ടുനിന്നു. അന്ന് തന്നെ ഈ PC Chacko ഈ നേതൃത്വത്തെ അംഗീകരിക്കില്ല എന്ന് അവർ അറിയിക്കുകയും ചെയ്തു. അതിൽ പ്രധാനമായിട്ടും ആ യോഗത്തിൽ ഉയർന്ന കാര്യം, PC Chacko പറയുന്ന കാര്യങ്ങൾ അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല, ഈ നേതൃത്വത്തിൽ അദ്ദേഹം ഇരിക്കുന്നതും അനുവദിക്കുകയില്ല എന്നുള്ള കർശനമായ ഒരു നിലപാട് തന്നെയാണ് ഇവർ അറിയിച്ചത്. അതിനുശേഷം ഈ മാസം 18-ന് ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. ആ യോഗത്തിലും ഇവർ പങ്കെടുക്കുകയില്ല എന്ന് അറിഞ്ഞതോടുകൂടി തന്നെയാണ് ഇപ്പോൾ PC Chacko ഇന്നലെ വൈകിട്ടോടുകൂടി ഇത് സംബന്ധിച്ച് ഇപ്പോൾ രാജിക്കത്ത് കൈമാറിയിരിക്കുന്നു. ഈ വാർത്ത മാതൃഭൂമി ന്യൂസാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. 18-ന് യോഗത്തിൽ ഈ ശശീന്ദ്രൻ പക്ഷത്തിലുള്ള ആളുകൾ സംസ്ഥാന ഭാരവാഹികൾ ആരും തന്നെ പങ്കെടുക്കുകയില്ല എന്ന ഒരു നിലപാട് കൂടി വന്നതോടെ അദ്ദേഹം
ശ്യാം, ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമുണ്ടോ?
അറിയാം, നിലവിൽ ശരത് പവാറിനോടൊപ്പം തന്നെ, അതായത് ശരത് പവാറിന് അതേ തലത്തിലുള്ള ചാർജ് തന്നെയാണ് ഈ PC ചാക്കോക്കുള്ളത്. അതായത് ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് ചാർജ് കൂടി അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ സ്ഥാനത്ത് തുടരണമോ വേണ്ടയോ എന്നത് സംബന്ധിച്ച് ശരത് പവാർ തീരുമാനിക്കും എന്നാണ് ഈ പാർട്ടിക്കുള്ളിലെ ഈ ചാക്കോ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ നമ്മോട് പങ്കുവെക്കുന്നത്. നിലവിൽ പാർട്ടിക്കുള്ളിൽ ഉണ്ടായ ഈ ചേരിപ്പോര് തന്നെയാണ് അദ്ദേഹം ഇതിൽ നിന്ന് പിന്തിരിയാൻ പ്രധാനമായിട്ടും കാരണം. ഇതിൽ ഈ ചാക്കോയ്ക്ക് എതിരെ സംസ്ഥാന ഭാരവാഹികളിൽ നിന്ന് ഒപ്പ് ശേഖരണമടക്കം ജില്ലാ ഭാരവാഹികൾ നടത്തി എന്നതുവരെ അദ്ദേഹം അറിഞ്ഞു. ഈ ഒപ്പ് ശേഖരണം അത് ശശീന്ദ്രൻ പക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള ആളുകളാണ് ഇത്തരത്തിൽ ഈ ഒപ്പ് ശേഖരണം നടത്തിയത്. ഈ ഒപ്പ് ശേഖരണം സംസ്ഥാന ഭാരവാഹികൾ, അതായത് ശശീന്ദ്രൻ പക്ഷത്തുള്ള സംസ്ഥാന ഭാരവാഹികൾ, പാർട്ടി പ്രതിനിധികളിൽ നിന്നടക്കമുള്ള ആളുകൾ ഈ ഒപ്പ് ശേഖരണം നടത്തി ദേശീയ നേതൃത്വത്തിന് അയക്കാനുള്ള ഒരു ശ്രമം നടന്നിരുന്നു. അങ്ങനെ തന്റെ പേരിൽ ഈ പാർട്ടി
ശ്യാമിലേക്ക് തിരിച്ചു വരാം.